ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 3-ാം വാക്യം. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണുവാൻ സാധിക്കുകയില്ല. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ വീണ്ടും ജനിക്കണം എന്ന് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യും. എന്താണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്? മാമോദീസായിലൂടെ വീണ്ടും ജനിച്ചവരാ, ദൈവരാജ്യത്തിന് അവകാശം നേടിയെടുത്തവരാ നമ്മളെല്ലാവരും കേട്ടോ. നമുക്ക് അവകാശമുണ്ട് ദൈവരാജ്യത്തിന്, പക്ഷേ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രവൃത്തി കണ്ടിട്ട് എൻ്റെ ദൈവം തരുന്നതാ. ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് എൻ്റെ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ട്. അതാണ് മാമോദീസായിലൂടെ വീണ്ടും ജനിച്ച് നമുക്ക് ലഭിച്ചതാണത്. പക്ഷേ ഈ ലഭിച്ച ദൈവരാജ്യം നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ സഹിക്കാനായിട്ട് എനിക്ക് പറ്റണം. കഷ്ടപ്പാടില്ലാതെ ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. നിന്റെ ഇഷ്ടങ്ങളും നിന്റെ ആഗ്രഹങ്ങളും ദൈവത്തെ പ്രതി മാറ്റിവെക്കുവാതെ ദൈവരാജ്യം നേടിയെടുക്കാം എന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മാമോദീസ സ്വീകരിച്ചു, വീണ്ടും ജനിച്ചു, അതുകൊണ്ട് എനിക്ക് ദൈവരാജ്യം കിട്ടും എന്ന പ്രതീക്ഷയിൽ ഏറ്റവും മോശമായിട്ട് ജീവിച്ചാൽ ദൈവം എന്നോട് പറയാം, മോനെ നിനക്കത് കിട്ടത്തില്ല, നീ നന്മയിൽ ജീവിക്കണം, നീ വീണ്ടും ജനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ജനനമാണ് അല്ലേ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചത്. അവൻ്റെ മകനായിട്ട് മകളായിട്ട് ദൈവരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് നമ്മൾ ജനിച്ചു. രണ്ടാമത്തെ ജനനം നടന്നു. പക്ഷേ ഈ അവകാശം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. അതിന് ഞാൻ കഷ്ടപ്പാടുകൾ സഹിക്കാനായിട്ട് തയ്യാറാവണം. ഈ ദൈവരാജ്യത്തിന് വേണ്ടി ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്? എൻ്റെ ഇഷ്ടം മാറ്റിവെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അവൻ പറയുന്നത് കേൾക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്? സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് അവകാശപ്പെട്ട ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് ഈശോ എന്നോട് ആഹ്വാനം ചെയ്യും. അതിന് ഞാൻ എന്നോട് തന്നെ ബലം പിടിക്കണം. എൻ്റെ ഇഷ്ടങ്ങളോട്, ഈ ലോകമോഹങ്ങളോട് നോ പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമ്മൾ പാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പാപങ്ങൾ നമുക്ക് കഴുകിക്കളയാം. ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് അവൻ്റെ മകനായിട്ട് മകളായിട്ട് ദൈവരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.